ഹലോ എല്ലാ കൂട്ടുകാർക്കും Vidya Plus ഇന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കെമിസ്ട്രിയുടെ പുതിയ ബുക്കാണ് അല്ലേ. പുതിയ ബുക്ക് ഏതാണ്? ആ പുതിയ ബുക്സ്, പഴയ ബുക്കൊക്കെ മാറിയിട്ട് പുതിയ ബുക്കൊക്കെ വന്നിട്ടുണ്ട് അല്ലേ. ആ പുതിയ ബുക്കിലെ ഒന്നാമത്തെ ചാപ്റ്റർ ആണ് കേട്ടോ. ചാപ്റ്ററിന്റെ പേരെന്താണ്? ആ ആറ്റത്തിന്റെ ഘടന എന്നാണ് അല്ലേ. അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പൊ അതിൽ നിന്ന് രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചോട്ടെ, ഒന്ന് പറയണം കേട്ടോ. ആറ്റത്തില് മൂന്ന് കണങ്ങളാണുള്ളത്. ആറ്റത്തിൽ എത്ര കണങ്ങളാണുള്ളത്? മൂന്ന്. ഏതൊക്കെയായിരുന്നടാ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഏതൊക്കെയായിരുന്നു? ഇലക്ട്രോൺ ഉണ്ട്, പ്രോട്ടോൺ ഉണ്ട്, പിന്നെ ഏതാ ഉള്ളത്? ന്യൂട്രോണും ഉണ്ട് അല്ലെ. ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ, അങ്ങനെ മൂന്ന് പേരാണുള്ളത് അല്ലെ. അതിൽ ആരെക്കുറിച്ച് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തടാ? ഇലക്ട്രോണിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് അടുത്ത് നമ്മൾ ആരെക്കുറിച്ചാണ് പറയാൻ പോണത്? പ്രോട്ടോണിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത് കേട്ടോ. ആരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്? ആ പ്രോട്ടോണിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പ്രോട്ടോണിനെ കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത് നോക്കിയാലോ. അപ്പൊ ഇവിടെ ഹെഡിങ് കൊടുത്തിട്ടുണ്ട് എന്താണ്? ആ പ്രോട്ടോൺ എന്നാണ് കൊടുത്തേക്കുന്നത് അല്ലെ. അപ്പൊ നോക്കാം അല്ലെ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഏതാണ് വർഷം? ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ഒയ്ഗൻ ഗോൾഡ്സ്റ്റെൻ എന്ന ജർമ്മൻ. അപ്പൊ ഏതാണ് വർഷം? ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറാണ്. ആരാണ് ശാസ്ത്രജ്ഞന്റെ പേരെന്താണ്? ആ ഒയ്ഗൻ ഗോൾഡ്സ്റ്റെൻ ആണ് കേട്ടോ. എന്ന ജർമ്മൻ ശാസ്ത്രജ്ഞൻ സുഷിരങ്ങളുള്ള കാതോട് ഉപയോഗിച്ച്, എന്തുള്ളതാണ്? ആ സുഷിരങ്ങളുള്ള കാതോട് ഉപയോഗിച്ച് ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങൾ നടത്തിയപ്പോഴാണ് കനാൽ രശ്മികൾ എന്നറിയപ്പെടുന്ന രശ്മികൾ കണ്ടെത്തിയത്. അപ്പൊ എന്താ സംഭവിച്ചതെന്ന് വെച്ചാല് അദ്ദേഹം പരീക്ഷണങ്ങൾ ചെയ്തപ്പോൾ സുഷിരങ്ങളുള്ള കാതോട് ഉപയോഗിച്ചിട്ടാണ് പരീക്ഷണം ചെയ്തത്. എന്തു എന്തുള്ളതാണെന്നാ പറഞ്ഞേക്കുന്നത്? എന്തുള്ള കാതോടാണ്? സുഷിരങ്ങളുള്ള ആ കാതോട് ഉപയോഗിച്ചിട്ടാണ് പരീക്ഷണങ്ങൾ നടത്തിയത്. അങ്ങനെ പരീക്ഷണങ്ങൾ നടത്തിയപ്പോഴാണ് അദ്ദേഹം ഏത് രശ്മി കണ്ടെത്തിയത്? ആ കനാൽ രശ്മി കണ്ടെത്തിയത്. ഏത് രശ്മിയാണ്? കനാൽ രശ്മികൾ കണ്ടെത്തിയത്. ഇവ പോസിറ്റീവ് ഭാഗത്തുള്ള, എന്താ പറഞ്ഞേക്കുന്നത്? ആ ഇവ പോസിറ്റീവ് ഭാഗത്തുള്ള ലോക തകിടിൽ നിന്നും പുറപ്പെടുന്നതിനാൽ, അപ്പൊ പോസിറ്റീവ് ഭാഗത്തുള്ള തകിട് ആനോഡായിരിക്കും കേട്ടോ. പോസിറ്റീവ് ഭാഗത്തുള്ള ലോക തകിട് ആനോഡായിരിക്കും. അപ്പൊ പോസിറ്റീവ് ഭാഗത്തുള്ള ലോക തകിടിൽ നിന്ന് പുറപ്പെടുന്നതിനാൽ ആനോഡ് രശ്മികൾ എന്നറിയപ്പെട്ടു. എന്ത് രശ്മികൾ എന്നാണ് അറിയപ്പെട്ടത്? ആനോഡ് രശ്മികൾ എന്ന് അറിയപ്പെട്ടു. നെക്സ്റ്റ് അടുത്ത് എന്താണ്? ഗോൾഡ്സ്റ്റെൻ ഈ രശ്മികളുടെ സവിശേഷതകൾ പഠിച്ച് ഇവയിൽ പോസിറ്റീവ് ചാർജിന്റെ സാന്നിധ്യം തിരിച്ചറിച്ചു തിരിച്ച് അറിഞ്ഞു. അപ്പൊ എന്താന്ന് വെച്ചാല് ഇദ്ദേഹം ഈ ഒരു ആനോഡ് രശ്മിനെ കുറിച്ചും അതേപോലെ കനാൽ രശ്മികളെ കുറിച്ചും അതേപോലെ ഇതിനെ കുറിച്ചൊക്കെ ഗ്രാൻഡ് ആയിട്ടിരുന്ന് ഇദ്ദേഹം എന്ത് ചെയ്തു? നന്നായിട്ട് പഠിച്ചു. അപ്പൊ ഇദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി, എന്ത് ചാർജ് ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലായി, പോസിറ്റീവ് ചാർജ് അവിടെ ഉണ്ട് എന്ന് ഇദ്ദേഹം തിരിച്ചറിഞ്ഞു. ഡിസ്ചാർജ് ട്യൂബിൽ ഉപയോഗിക്കുന്ന വാതകങ്ങളുടെ സ്വഭാവം അനുസരിച്ച്, അപ്പൊ നമ്മുടെ ഡിസ്ചാർജ് ട്യൂബിൽ ഏത് വാതകമാണോ ഉപയോഗിക്കുന്നത് ആ വാതകത്തിന്റെ ഒരു സ്വഭാവം അനുസരിച്ച് ഈ കനാൽ രശ്മികളുടെ സ്വഭാവത്തിൽ വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്. ആരുടെ സ്വഭാവത്തിൽ വ്യത്യാസം ഉണ്ടാകുന്നുണ്ടടാ? ആ കനാൽ രശ്മികളുടെ സ്വഭാവത്തിലും എന്തുണ്ടാകുന്നുണ്ട്? ആ ഡിഫറൻസ് അല്ലെങ്കിൽ വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്.
നെക്സ്റ്റ് അടുത്ത് നോക്കിയടാ, ആ ഹൈഡ്രജൻ വാതകം നിറച്ച. അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്തു? പല എന്താണ് വാതകങ്ങൾ നിറച്ചിട്ട് പരീക്ഷണമൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ എന്താണ്, ഏത് വാതകം അദ്ദേഹം നിറച്ച് നോക്കിക്കേ, ഹൈഡ്രജൻ വാതകം നിറച്ച. ഏത് വാതകമാണ്? ഹൈഡ്രജൻ വാതകം അല്ലേ? ആ ഹൈഡ്രജൻ വാതകം നിറച്ച ഡിസ്ചാർജ് ട്യൂബിൽ പരീക്ഷണം നടത്തിയപ്പോൾ ഉണ്ടായ കനാൽ രശ്മികളിലെ പോസിറ്റീവ് കണങ്ങൾ. ആ അപ്പൊ ഏതാണ്? അദ്ദേഹം ഒരു ഡിസ്ചാർജ് ട്യൂബിൽ ഹൈഡ്രജൻ വാതകം നിറച്ചൊക്കെ പരീക്ഷണം നടത്തി. അപ്പൊ അതിൽ നിന്നുണ്ടായ കനാൽ രശ്മികളിലെ പോസിറ്റീവ് കണങ്ങൾ ഏറ്റവും ചെറുതും എന്താണ്? ആ ഏറ്റവും ചെറുതും ഭാരം കുറഞ്ഞതുമാണെന്ന് കണ്ടെത്തി. ഏറ്റവും ചെറുതുമാണ്, അതേപോലെ എന്താണ്? ഭാരം കുറഞ്ഞതുമാണെന്ന് കണ്ടെത്തി. ഇത് ഒരു സബ് ആറ്റോമിക കണമാണെന്നും കണ്ടെത്തിയതും പ്രോട്ടോൺ എന്ന് പേര് നൽകിയതും ആരാണ്? ഇദ്ദേഹമല്ല കേട്ടോ, വേറൊരാളാണ്. ആരാണ്? ഏണസ്റ്റ് റദർഫോർഡ് ആണ് കേട്ടോ. ആരാണ്? ഏണസ്റ്റ് റദർഫോർഡ് ആണ്. റെഡിയാണോടാ? അപ്പൊ ഈ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ. നെക്സ്റ്റ് അടുത്ത പേജിലോട്ട് നമുക്ക് പോയാലോ. അടുത്തത് നമ്മൾ പറയുന്നത് ആറ്റത്തിന്റെ പ്ലം പുഡിംഗ് മാതൃകയെ കുറിച്ചാണ് നെക്സ്റ്റ് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു മാതൃക കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണുള്ളത് നോക്കി. ഈ മാതൃകകൾ എന്താ ഉള്ളത്? ആ ഒരു വൃത്താകൃതിയിലാണ് അല്ലെ, ഒരു ഗോളാകൃതിയിലാണ്. ഏതൊക്കെ ചാർജ് ഉണ്ട്? പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും ഉണ്ട് അല്ലെ. അപ്പൊ എന്തൊക്കെയാ പറയാനുള്ളത് നോക്കിയാലോ. ആ ആറ്റത്തിൽ നെഗറ്റീവ് ചാർജുള്ള കണങ്ങളുടെ സാന്നിധ്യം ബോധ്യപ്പെട്ടപ്പോൾ J J Thomson plum pudding മാതൃക അവതരിപ്പിച്ചു. അപ്പൊ എന്താണ് ജെ ജെ തോംസൺ പരീക്ഷണങ്ങളൊക്കെ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ആറ്റത്തിൽ നെഗറ്റീവ് ചാർജുള്ള ഒരു കണമുണ്ട്. ആറ്റത്തിൽ എന്ത് ചാർജുള്ള കണമുണ്ട്? ആ നെഗറ്റീവ് ചാർജുള്ള ഒരു കണമുണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഇതനുസരിച്ച് പോസിറ്റീവ് ചാർജുള്ള ഒരു ഗോളത്തിൽ ഇലക്ട്രോൺ ചാർജ് നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണുകൾ വിന്യസിച്ചിരിക്കുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞെന്താന്ന് വെച്ചാല് ഒരു ഗോളം അതിനുള്ളിൽ പോസിറ്റീവ് ചാർജും അതേപോലെ ഏത് ചാർജും ഉണ്ടാവും, നെഗറ്റീവ് ചാർജും എല്ലാവരും കൂടെ കൂടിയിട്ടുണ്ടാവും എന്നാണ് അദ്ദേഹം പറഞ്ഞത് കേട്ടോ. ഗോളത്തിലെ ആകെ പോസിറ്റീവ് ചാർജുകളുടെയും, ആ നെക്സ്റ്റ് അടുത്ത പോയിന്റ് ശ്രദ്ധിച്ചിരുന്നാണ്, ആ ആകെ പോസിറ്റീവ് ചാർജുകളുടെയും നെഗറ്റീവ് ചാർജുകളുടെയും എണ്ണം തുല്യമായിരിക്കും. ഒരു കാര്യം കൂടെ അദ്ദേഹം പറഞ്ഞു, ആ പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജിന്റെയും എണ്ണം എന്തായിരിക്കും? തുല്യമായിരിക്കും. എടാ അങ്ങനെ എണ്ണം തുല്യമാകുമ്പോൾ ചെറിയ പ്രശ്നമുണ്ട്. എന്താന്ന് വെച്ചാല് അതിനാൽ ആ എന്താ കൊടുത്തേക്കുന്നത്? ആറ്റം വൈദ്യുതപരമായി നിർവീര്യമാണ്. വൈദ്യുതപരമായിട്ട് സാധാരണ പോസിറ്റീവ് നെഗറ്റീവ് വന്നാൽ എന്താ എന്തായിട്ട് മാറും? നിർവീര്യമായിട്ട് മാറും അല്ലെ. എന്നാൽ പല പരീക്ഷണ ഫലങ്ങൾക്കും വിശദീകരണം നൽകാൻ ആർക്ക് സാധിച്ചില്ല? തോംസൺ മാതൃകയ്ക്ക് സാധിച്ചില്ല. അതിനാൽ ഈ മാതൃക എന്ത് ചെയ്തു? പിന്തള്ളപ്പെട്ടു. അപ്പൊ പല കാര്യങ്ങളും അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രൂവ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇനി അടുത്തത് നമുക്ക് നിങ്ങളുടെ വായനയിലേക്ക് തന്നിരിക്കുന്നതാണ്. ആ വായനയിലേക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ഇത് ജസ്റ്റ് നിങ്ങൾ തന്നെ ഒന്ന് വായിച്ചു നോക്കിയാൽ മതി അല്ലേ. അപ്പം ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് വായിച്ചു പോവാം. യുറേനിയം, തോറിയം തുടങ്ങിയ മൂലകങ്ങൾ സ്വയം ചില വികിരണങ്ങൾ പുറത്തുവിടുന്ന പ്രതിഭാസമാണ് ഏതാണ്? റേഡിയോ ആക്റ്റീവത എന്ന് പറയുന്നത് കേട്ടോ. എന്താ വെച്ചാൽ ഈ യുറേനിയത്തിനും തോറിയത്തിനൊക്കെ പ്രത്യേകത എന്താ വെച്ചാൽ അവർക്ക് സ്വയമായിട്ട് റേഡിയേഷൻ പുറത്തുവിടാനുള്ള ഒരു കഴിവുണ്ട്. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? റേഡിയോ ആക്റ്റീവത എന്ന് പറയുന്നത് കേട്ടോ. ബാക്കി നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ അറിവിലേക്ക് കൊടുത്തേക്കുന്നതാണ്, ജസ്റ്റ് ഒന്ന് റീഡ് ഔട്ട് ചെയ്താൽ മതി. നെക്സ്റ്റ് അടുത്ത് നോക്കിയാലോടാ, അടുത്ത് എന്താ പറയുന്നത്?
അടുത്തത് നമ്മുടെ റദർഫോർഡിന്റെ ഗോൾഡ് ഫോയിൽ പരീക്ഷണം. ഏത് പരീക്ഷണമാണ്? റദർഫോർഡിന്റെ ഗോൾഡ് ഫോയിൽ പരീക്ഷണമാണ് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, ഏതാണ് വർഷം? ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ഏണസ്റ്റ് റദർഫോർഡ് എന്ന ശാസ്ത്രജ്ഞന്റെ നേതൃത്വത്തിൽ ഹാൻസ് ഗീഗർ, ഏണസ്റ്റ് മാസ്ഡൻ എന്നിവർ വളരെ നേർത്ത സ്വർണ്ണത്തകിടിൽ, എന്താ പറഞ്ഞേക്കുന്നത്? ആ അപ്പൊ നമുക്ക് പരീക്ഷണം നോക്കി പോവാം കേട്ടോ. ഇവിടെ ഒരു ആ പിക്ചർ കൊടുത്തിട്ടുണ്ട്. പിക്ചർ കണ്ടോടാ? പിക്ചർ കണ്ടോ? ആ അപ്പം ഈ പിക്ചറിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ സാധനമാണ് വളരെ നേർത്ത സ്വർണ്ണത്തകിടിൽ ആൽഫ കിരണങ്ങൾ പതിപ്പിച്ച് പരീക്ഷണം നടത്തി. ഏത് കിരണങ്ങളാണ് പതിപ്പിച്ചത്? ആ ആൽഫ കിരണങ്ങളാണ് പതിപ്പിച്ചത് കേട്ടോ. അപ്പൊ ഏത് കിരണങ്ങളാണ്? ആൽഫ കിരണങ്ങൾ പതിപ്പിച്ച് പരീക്ഷണം നടത്തി. ഈ പരീക്ഷണങ്ങൾ ആറ്റത്തിന്റെ ഘടനയെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരുത്താൻ സഹായിച്ചു. അപ്പൊ ഇങ്ങനെ പരീക്ഷണങ്ങളൊക്കെ നടത്തിയപ്പോൾ ഇവർക്ക് ആറ്റത്തിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്നാ പറയുന്നത് കേട്ടോ. റേഡിയോ ആക്റ്റീവതയുള്ള പദാർത്ഥങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന, അപ്പൊ റേഡിയോ ആക്റ്റീവ ആക്റ്റീവത സ്വഭാവമുള്ള പദാർത്ഥങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന പോസിറ്റീവ് ചാർജുള്ള ആൽഫ കണങ്ങളെ ഒരു നേർത്ത സ്വർണ്ണത്തകിടിൽ കൂടി കടത്തിവിട്ട് അവയുടെ പാതയിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ കണ്ടെത്താൻ റദർഫോർഡ് ശ്രമിച്ചു. അപ്പൊ എന്താ സംഭവിച്ചതെന്ന് വെച്ചാല് ഇദ്ദേഹം റേഡിയോ ആക്റ്റീവതയുള്ള പദാർത്ഥങ്ങൾ എടുത്തിട്ട് അതിനെന്ത് ചെയ്തു? ആ പോസിറ്റീവ് ചാർജുള്ള ആൽഫ കണങ്ങളെ, അതിൽ നിന്ന് പുറത്തു വരുന്ന പോസിറ്റീവ് ചാർജുള്ള ആൽഫ കണങ്ങളെ എന്തിലൂടെ കടത്തിവിടാൻ ശ്രമിച്ചു? ആ നമ്മുടെ ഈ സ്വർണ്ണ തകിടിൽ കൂടെ കടത്തിവിടാൻ സംഭവിച്ചു ശ്രമിച്ചു. അങ്ങനെ ശ്രമിച്ചപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ സ്വർണ്ണ തകിടിൽ തട്ടി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ എന്താണ് ആൽഫ കണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യതിയാനങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. അപ്പൊ ഈ വ്യതിയാനങ്ങളെ കുറിച്ച്, അതിലുണ്ടാകുന്ന വ്യതിയാനങ്ങളെ കുറിച്ച് പല പല പഠനങ്ങൾ നടത്താൻ ആര് ശ്രമിച്ചു? നമ്മുടെ റദർഫോർഡ് ശ്രമിച്ചു. ആ പിന്നെന്താണ്? സ്വർണ്ണത്തകിടിൽ നിന്ന് പുറത്തു വരുന്ന ആൽഫ കണങ്ങൾ വൃത്താകൃതിയിൽ ക്രമീകരിച്ച ഒരു ഫോട്ടോഗ്രാഫിക് ഫിലിമിൽ പതിപ്പിച്ചു. പരീക്ഷണത്തിൽ അദ്ദേഹം താഴെ പറയുന്ന നിരീക്ഷണങ്ങൾ കണ്ടെത്തി. ഈ വട്ടത്തിലൂടെ കണ്ടില്ലേടാ? ആ ഇതിലാണ് അദ്ദേഹം കൊണ്ടുവന്ന് പതിപ്പിച്ചത് കേട്ടോ. ഉള്ളിലൂടെ കടന്നു പോകുന്ന ആളെ ഇവിടെ കൊണ്ടുവന്ന് പതിപ്പിക്കുകയാണ് ചെയ്തത്. നെക്സ്റ്റ് അടുത്ത് നോക്കിയാലോ? അടുത്ത് എന്താ പറയുന്നത്? ഭൂരിഭാഗം ആൽഫ കണങ്ങളും സ്വർണ്ണത്തകിടിലൂടെ യാതൊരു വ്യതിയാനവുമില്ലാതെ കടന്നുപോയി. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇദ്ദേഹം ഇതാ ഈ ഒരു പോയിന്റിൽ നിന്ന് കടത്തിവിട്ട ആൽഫ കണങ്ങള് ആ പ്രത്യേകിച്ച് വ്യതിയാനമൊന്നുമില്ലാണ്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തേക്ക് കടന്നുപോയി എന്നാ പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് അടുത്ത പോയിന്റ് എന്താണ്? ചില ആൽഫ കണങ്ങൾ. അപ്പൊ ചിലരെന്താ ചെയ്തു? ആ ചിലരെന്താ ചെയ്തത് നോക്കാം അല്ലെ.
ചില ആൽഫ കണങ്ങൾ സ്വർണ്ണത്തകിടിൽ തട്ടിയപ്പോൾ നേർരേഖയിൽ നിന്ന് ചെറിയ കോണളവിൽ വ്യതിചലിച്ച് സഞ്ചരിച്ചു. അപ്പൊ ചിലരെന്താ സംഭവിച്ചതെന്ന് വെച്ചാല് ആ നേർരേഖയിലല്ല പോയത്, ചിലർ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ ആ ചെറിയൊരു കോണളവിൽ പോയിട്ട് ആ എന്ത് ചെയ്തു, അപ്പുറം ചാടിയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് അടുത്തത് എന്താണ്? വളരെ കുറച്ച് ആൽഫ കണങ്ങൾ. അപ്പൊ വളരെ കുറച്ച് പേരെന്താണ് നൂറ്റി എൺപത് കോണളവിൽ വ്യതിചലിച്ച് തിരിച്ചു വന്നു. അപ്പൊ ചിലരെന്ത് ചെയ്തു എന്ന് വെച്ചാല് ആ ഇവിടെ ഈ സ്വർണ്ണത്തകിടിൽ തട്ടിയിട്ട് എങ്ങോട്ട് വന്നിട്ടുണ്ട്, തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോന്നിട്ടുണ്ട്. കുറച്ച് പേര് നേർരേഖയിൽ പോയി, ചിലവരെന്ത് ചെയ്തു, ചെറിയൊരു കോണളവിൽ പോയിട്ട് അപ്പുറത്ത് തന്നെ തട്ടി. ചിലർ ഈ സ്വർണ്ണത്തകിടിൽ തട്ടിയിട്ട് എന്ത് ചെയ്തു, ആ തിരിച്ച് ഇപ്പുറ ഭാഗത്ത് തന്നെ പോന്നു എന്നാ പറയുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് അടുത്ത് എന്താണ് പറയുന്നത്? ആ അടുത്തത് അദ്ദേഹം ഈ പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ട് അദ്ദേഹം ഒരു കൺക്ലൂഷനിലെത്തി, അല്ലെങ്കിൽ ഒരു അനുമാനത്തിലെത്തി. എന്തൊക്കെയാണ് അനുമാനങ്ങൾ എന്ന് നമുക്ക് നോക്കിയാലോ. ആറ്റത്തിന്റെ ഭൂരിഭാഗവും ശൂന്യമായതിനാൽ ഭൂരിപക്ഷം ആൽഫ കണങ്ങളും വ്യതിയാനം കൂടാതെ കടന്നു പോകുന്നത്. അപ്പൊ അദ്ദേഹം കണ്ടെത്തിയെന്ന് വെച്ചാല് ആറ്റത്തിന്റെ പകുതി ഭാഗവും എന്താണ്, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ശൂന്യമാണ്. അതുകൊണ്ടാണ് എന്ത് എന്ത് സംഭവിക്കുന്നത്, ആ ആൽഫ കണങ്ങളും വ്യതിയാനം കൂടാതെ കടന്നു പോകുന്നത്. എന്തും വ്യതിയാനം കൂടാതെ കടന്നു പോകുന്നത്, ആൽഫ കണങ്ങളും പ്രത്യേകിച്ച് വ്യതിയാനങ്ങളൊന്നുമില്ലാതെ നേർരേഖയിൽ കടന്നു പോകുന്നത്. നെക്സ്റ്റ് അടുത്ത പോയിന്റ് എന്താണ്? പോസിറ്റീവ് ചാർജ് ഉള്ള, ഏത് ചാർജുള്ള? പോസിറ്റീവ് ചാർജുള്ള ആൽഫ കണങ്ങളിൽ ചിലത് ആറ്റത്തിനുള്ളിലെ പോസിറ്റീവ് ചാർജുള്ള ഭാഗത്ത് നിന്ന് ഭാഗത്തിന് സമീപത്തു കൂടി കടന്നു പോകുമ്പോൾ വികർഷിക്കപ്പെടുന്നതിനാൽ അവ ചെറിയ കോണ അളവിൽ വ്യതി ചലിച്ചത്. അപ്പൊ എന്താ പറയുന്നത് വെച്ചാല് പോസിറ്റീവ് ചാർജുള്ള ആൽഫ കണങ്ങളിൽ, അപ്പൊ എന്താണ് പോസിറ്റീവ് ചാർജുള്ള ആൽഫ കണങ്ങളിൽ ചിലത് എന്താന്ന് വെച്ചാല് ആറ്റത്തിനുള്ളിൽ എന്ത് ചാർജ് ഉണ്ട്? പോസിറ്റീവ് ചാർജ് ഉണ്ടല്ലോ. അപ്പൊ ഈ ആറ്റത്തിനുള്ളിലെ പോസിറ്റീവ് ചാർജ് കാരണമാണ് ഇവരൊരു ചെറിയ കോണള കോണളവിൽ പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ആ പോവാനുള്ള കാരണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഒന്നുകൂടെ പറഞ്ഞുതരാം പോയിന്റ് എന്താന്ന് വെച്ചാല് നമ്മുടെ ആറ്റത്തിനുള്ളിൽ ചെറിയൊരു പോസിറ്റീവ് ചാർജ് ഉണ്ട്. അപ്പൊ നമ്മുടെ ആൽഫ കണത്തിന്റെ പോസിറ്റീവ് ചാർജ് ആൽഫ കണത്തിന്റെ പോസിറ്റീവ് ചാർജ് ഈ നമ്മുടെ ഈ എന്താണ് നമ്മുടെ ഈ പ്ലേറ്റിനുള്ളിലൂടെ കടന്നു പോകുമ്പോൾ ഈ ആറ്റത്തിനുള്ളിൽ ഒരു പോസിറ്റീവ് ചാർജ് ഉള്ളത് കൊണ്ടാണ് ഇതെന്ത് എന്ത് ചെയ്തത്, അങ്ങോട്ടും ഇങ്ങോട്ടും വ്യതിചലിച്ചിട്ട് മാറാൻ കാരണം എന്നാ പറഞ്ഞത് കേട്ടോ. അടുത്തത് എന്താണ്? ആറ്റത്തിലെ മുഴുവൻ പോസിറ്റീവ് ചാർജും, എന്താണ് പറഞ്ഞേക്കുന്നത്? ആറ്റത്തിലെ മുഴുവൻ പോസിറ്റീവ് ചാർജും കേന്ദ്രീകരിച്ചിരിക്കുന്നത് ആറ്റത്തിന്റെ മധ്യഭാഗത്തുള്ള ഒരു ചെറിയ വ്യാപ്തത്തിലാണ്. ഈ ഈ കേന്ദ്രഭാഗം ആറ്റത്തിന്റെ വലിപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചെറുതാണ്. ഇതിന് നേരെ വന്ന ആൽഫ കണങ്ങളാണ് നൂറ്റി എൺപത് കോണളവിൽ തിരികെ വന്നത്.
ഈ കേന്ദ്രത്തെ അദ്ദേഹം എന്തെന്ന് വിളിച്ചു? ന്യൂക്ലിയസ് എന്ന് വിളിച്ചു. ഈ കേന്ദ്രത്തെ അദ്ദേഹം എന്താ വിളിച്ചത്? ന്യൂക്ലിയസ്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാല് ഈ ആറ്റത്തിന്റെ പോസിറ്റീവ് ചാർജ്, നമ്മുടെ ആറ്റത്തിനുള്ള പോസിറ്റീവ് ചാർജ് എവിടെയാണ് മെയിനായിട്ട് കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നത്? ഇതിന്റെ സെൻട്രലായിട്ട്, ആറ്റത്തിന്റെ സെൻട്രലായിട്ടാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് ആറ്റത്തിന്റെ വലുപ്പവുമായിട്ട് നമ്മൾ സെന്ററിനെ അല്ലെങ്കിൽ ഇതിന്റെ കേന്ദ്രത്തിനെ നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാല് ഈ സെന്റർ എന്ന് പറയുന്നത് വളരെ ചെറുതാണ്, അല്ലെങ്കിൽ കേന്ദ്രഭാഗം എന്ന് പറയുന്നത് എന്താണ്? ആ വളരെ ചെറുതാണ്. അതുകൊണ്ട് വളരെ ചെറുതായത് കൊണ്ടാണ്, അത് അല്ലെങ്കിൽ വളരെ ചെറുതായത് കൊണ്ടും അതേപോലെ ഈ സെന്ററിലൂടെ ഇങ്ങനെ ആൽഫ കണങ്ങൾ കടന്നു പോയത് കൊണ്ടാണ് നൂറ്റി എൺപത് ഡിഗ്രിയിൽ വന്ന് തിരിച്ച് ഇപ്പുറത്തെ ഭാഗത്തേക്ക് തന്നെ തിരിച്ചു പോകുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് അടുത്തത് റദർഫോർഡിന്റെ ആറ്റം മാതൃക താഴെ പറയുന്ന രീതിയിൽ ചുരുക്കി എഴുതുക. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ മക്കളെ, പഠിക്കണേ. ആറ്റത്തിന് ന്യൂക്ലിയസ് എന്ന് പറയുന്ന കേന്ദ്രമുണ്ട്, കിട്ടുമല്ലോ. ആ അപ്പൊ ആറ്റത്തിന്റെ കേന്ദ്രം ഏതാന്ന് ചോദിച്ചാൽ ഒറ്റയടിക്ക് നിങ്ങൾ പറഞ്ഞോളോ, ഏതാണ് ആറ്റത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്നത്? ഏതാണ്? ആ ന്യൂക്ലിയസ് ആണ്. ആറ്റത്തിന്റെ വലിപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ ന്യൂക്ലിയസിന്റെ വലിപ്പം എന്താണ്? വളരെ ചെറുതാണ്. ആറ്റവുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ന്യൂക്ലിയസ് അല്ലെങ്കിൽ ആറ്റത്തിന്റെ കേന്ദ്രത്തിന് ആ കേന്ദ്രത്തിന്റെ വലിപ്പം എന്ന് പറയുന്നത് എന്താണ്? വളരെ ചെറുതാണ്. ആറ്റത്തിന്റെ മുഴുവൻ പോസിറ്റീവ് ചാർജും എങ്ങോട്ടാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്? ആറ്റത്തിന്റെ സെന്ററായ ന്യൂക്ലിയസിലേക്ക് കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഇലക്ട്രോണുകൾ ന്യൂക്ലിയസിന് ചുറ്റും വൃത്താകൃതിയിലുള്ള ഓർബിറ്റലുകൾ വളരെ വേഗത്തിൽ പ്രദക്ഷിണം ചെയ്യുന്നു. അപ്പൊ എന്താണ്? ആ നമ്മുടെ ന്യൂക്ലിയസിന് ചുറ്റും ഇങ്ങനെ എന്താണ് ആ വൃത്താകൃതിയിലാണ്, ആ വൃത്താകൃതിയിൽ അല്ലെങ്കിൽ ഇതിനെ നമ്മൾ പറയുന്നതാണ് ഓർബിറ്റൽ എന്നാ പറയുന്നത് കേട്ടോ. എന്താ പറയുന്നത്? ഓർബിറ്റൽ അല്ലെങ്കിൽ ഷെൽ എന്നൊക്കെ പറയും. കണ്ടിന്യൂസ് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ അതിൽ എങ്ങനെയാ ചുറ്റിക്കൊണ്ടിരിക്കുന്നത്? വളരെ വേഗത്തിൽ ഇവിടെ ഇവരെന്ത് ചെയ്യുന്നു? ഈ ഇലക്ട്രോണുകൾ വളരെ വേഗത്തിൽ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. ഈ മാതൃകയെ എന്താ അറിയപ്പെടുന്നത്? സൗരയൂഥ മാതൃക എന്നാണ് അദ്ദേഹം പേര് കൊടുത്തത് കേട്ടോ. ഇനി നെക്സ്റ്റ് അദ്ദേഹത്തിന്റെ കുറച്ച് പരിമിതികൾ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ അത് ഏതൊക്കെയാ നോക്കിയാലോ, എന്തൊക്കെയായിരുന്നു അതിന്റെ പരിമിതികൾ എന്ന് നോക്കാം അല്ലെ. വൈദ്യുത കാന്തിക സിദ്ധാന്ത പ്രകാരം, ഏത് സിദ്ധാന്തമാണ്? വൈദ്യുത കാന്തിക സിദ്ധാന്ത പ്രകാരം ചലിക്കുന്ന ചാർജുള്ള കണങ്ങൾ, ഏതാടാ? ചലിക്കുന്ന ചാർജുള്ള കണങ്ങൾ തുടർച്ചയായി ഊർജം പുറത്തുവിടേണ്ടതുണ്ട്. അതിനാൽ റദർഫോർഡ് മാതൃക അനുസരിച്ച് ന്യൂക്ലിയസിന് ചുറ്റും വലയം വെക്കുന്ന നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണുകൾ തുടർച്ചയായി ഊർജം നഷ്ടപ്പെട്ട് ഊർജം നഷ്ടപ്പെടുത്തി ന്യൂക്ലിയസിൽ പതിക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മുടെ വൈദ്യുത കാന്തിക സിദ്ധാന്തം എന്ന് പറയുന്ന ഒരു സിദ്ധാന്തമുണ്ട്. അപ്പൊ ആ സിദ്ധാന്തത്തിൽ പറയുന്ന കാര്യം എന്താ വെച്ചാൽ ചലിച്ചുകൊണ്ട് ഉള്ള കണം അല്ലെങ്കിൽ ചലിക്കുന്ന ചാർജുള്ള കണം എന്താന്ന് വെച്ചാൽ തുടർച്ചയായിട്ട് ഈ ചലിക്കുന്നത് പ്രകാരം ഇതിന്റെ ഊർജം നഷ്ടപ്പെടും. അങ്ങനെ ഊർജം നഷ്ടപ്പെട്ട് ഈ സാധനം എന്താണ്? പുറത്ത് ഊർജം നഷ്ടപ്പെടും. ഈ സാധനം ഈ ഒരു കണത്തിന്റെ ഊർജം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിനാൽ തന്നെ റദർഫോർഡ് മാതൃക അനുസരിച്ച് ഓൾറെഡി ഞാൻ പറഞ്ഞു, ന്യൂക്ലിയസിന് ചുറ്റും ആര് കറങ്ങുകയാണ് ചെയ്യുന്നത്? നമ്മുടെ ഇലക്ട്രോൺ കറങ്ങുകയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജ് ഉണ്ടല്ലോ. ആ അപ്പൊ ഈ ഇലക്ട്രോണിന്റെ നെഗറ്റീവ് ചാർജ് ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇലക്ട്രോണിന്റെ നെഗറ്റീവ് ചാർജ് നഷ്ടപ്പെട്ട് ഇത് എവിടെ വന്ന് പതിക്കേണ്ടതുണ്ട്? ന്യൂക്ലിയസിൽ വന്ന് പതിക്കേണ്ടതുണ്ട്. ഏത് നിയമപ്രകാരം? ആ നമ്മുടെ വൈദ്യുത കാന്തിക സിദ്ധാന്ത പ്രകാരം അങ്ങനെ പതിക്കേണ്ടതായിട്ട് ഉണ്ട്. എന്നാൽ ഇപ്രകാരം സംഭവിക്കുന്നില്ല. അദ്ദേഹത്തെ ഈ റദർഫോർഡിന്റെ നിയമപ്രകാരം അപ്രകാരം സംഭവിക്കുന്നുണ്ടോ? അപ്രകാരം സംഭവിക്കുന്നില്ല. അതുകൊണ്ട് ആറ്റത്തിന്റെ സ്ഥിരത വിശദീകരിക്കാൻ റദർഫോർഡ് മാതൃകയ്ക്ക് സാധിച്ചില്ല. അപ്പം അദ്ദേഹം കുറെ കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്, എന്നാലും അത് പൂർണ്ണമായിട്ട് വിശദീകരിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല, നമ്മുടെ റദർഫോർഡിനും കഴിഞ്ഞിട്ടില്ല. നെക്സ്റ്റ് അടുത്തതിലേക്ക് പോയാലോടാ. അടുത്തത് മൂന്നാമത്തെ കണമാണ് കേട്ടോ. അടുത്തത് നമ്മൾ ഏതാ പറയുന്നത്? മൂന്നാമത്തെ കണം ഏതാടാ? ന്യൂട്രോൺ ആണ് കേട്ടോ. മൂന്നാമത്തെ കണം എന്നറിയപ്പെടുന്ന ഏതാണ്? ന്യൂട്രോൺ ആണ്. ന്യൂക്ലിയസിന്റെ യഥാർത്ഥ മാസ് പ്രോട്ടോണുകളുടെ എണ്ണത്തിൽ അടിസ്ഥാനത്തിൽ റദർഫോർഡ് കണക്ക് കൂട്ടുന്ന കൂട്ടിയതിനേക്കാൾ വളരെ കൂടുതലാണെന്ന് കണ്ടു. എന്നാൽ ഈ വൈരുദ്ധ്യം പരീക്ഷണങ്ങളിലൂടെ തെളിയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അപ്പൊ അദ്ദേഹം നമ്മുടെ റദർഫോർഡ് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാല് ഈ നമ്മുടെ ന്യൂക്ലിയസിന്റെ യഥാർത്ഥ യഥാർത്ഥ മാസം എന്ന് പറയുന്നത് പ്രോട്ടോണുകളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നൊക്കെയാണ് അദ്ദേഹം കണ്ടെത്തി കണ്ടെത്തിയിരുന്നത്. പക്ഷെ അത് എന്താ പറയാ, പിന്നീട് പിന്നീടുള്ള കാലം പലരും പരീക്ഷണം ചെയ്തു വന്നപ്പോൾ അത് ചെറിയൊരു തെറ്റാണ് എന്ന രീതിയിൽ കണ്ടുപിടിച്ചു. എന്നാൽ ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടില് ജെയിംസ് ചാഡ്വിക് എന്ന നിർവീര്യ കണങ്ങൾ കൂടി ന്യൂക്ലിയസിനകത്തുണ്ടെന്നും ഇവയ്ക്ക് ഏകദേശം ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസാണെന്നും കണ്ടെത്തി. അപ്പൊ എന്താ പറഞ്ഞതെന്ന് വെച്ചാല് നമ്മുടെ റദർഫോർഡ് പറഞ്ഞത് നമ്മുടെ ന്യൂക്ലിയസിനുള്ളിൽ ആര് മാത്രമേ ഉള്ളൂ, ആ നമ്മുടെ പ്രോട്ടോൺ മാത്രമായിട്ട് ഇരിക്കുക എന്നൊക്കെയാണ് നമ്മുടെ ആര് പറഞ്ഞത്, നമ്മുടെ റദർഫോർഡ് അന്ന് കണ്ടുപിടിച്ചിരുന്നത് കേട്ടോ. എന്നാൽ ആറ്റത്തിന്റെ ന്യൂക്ലിയസിനകത്ത് ആര് മാത്രമല്ല, ആ നമ്മുടെ പ്രോട്ടോൺ മാത്രമല്ല, ആരുമുണ്ട്, ന്യൂട്രോൺ എന്ന് പറയുന്ന ഒരു കണവുമുണ്ട്. അപ്പൊ ഈ കണത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാല് ഈ ഒരു ന്യൂട്രോണിന് ഏകദേശം ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസ് ആ മാസിന്റെ അത്രയും മാസ് ഉണ്ട്. ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസ് എത്രയാണോ ഏകദേശം അതിനോടടുത്തുള്ള മാസ് ആർക്കുണ്ട്? ന്യൂട്രോണിനുണ്ട്. ചാർജ് ഇല്ലാതായതിനാൽ ഈ കണത്തിന് ന്യൂട്രോൺ എന്ന് പേര്. അപ്പൊ ഇതിന് പ്രത്യേകിച്ച് ചാർജ് ഒന്നുമില്ല, എന്നാൽ ഏകദേശം ഇതിന്റെ മാസ് ഏതിനോടനുബന്ധിച്ചിട്ടുണ്ട്? ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസിനോട് അനുബന്ധിച്ചിട്ടുണ്ട് അനുബന്ധിച്ച് ആ ഇതിന് എന്തുണ്ട്? മാസ് ഉണ്ട് കേട്ടോ. അപ്പൊ ചാർജ് ഇല്ലാത്തതിനാൽ ഈ കണത്തിന് എന്തറിയപ്പെട്ടു? ന്യൂട്രോൺ എന്നറിയപ്പെട്ടു കേട്ടോ. ഏത് ചാർജ് ഇല്ലാത്തതിനാൽ എന്ത് പേര് നൽകി? ന്യൂട്രോൺ എന്ന് പേര് നൽകി. ആരാ പേര് നൽകിയത്? നമ്മുടെ ജെയിംസ് ചാഡ്വിക് ആണ് കേട്ടോ. ആരാ പേര് നൽകിയത്? ജെയിംസ് ചാഡ്വിക് ആണ്. ഇനി അടുത്തത് അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് നീൽസ് ബോറിന്റെ ആറ്റം മാതൃകയാണ് കേട്ടോ. ആരുടെയാണ്? നീൽസ് ബോറിന്റെ. റദർഫോർഡിന്റെ ആറ്റം മാതൃകയുടെ പരിമിതികൾ പരി പരിഹരിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഡാനിഷ് ശാസ്ത്രജ്ഞനായ Niels Bohr. എന്താണ് അദ്ദേഹത്തിന്റെ പേരെന്താണ്? നീൽസ് ബോർ അവതരിപ്പിച്ച ബോർ ആറ്റം മാതൃകയാണ് കേട്ടോ. ഏത് ആറ്റം മാതൃകയാണ്? ബോർ ആറ്റം മാതൃകയാണ്. അപ്പൊ ഇതിൽ എന്തൊക്കെയാ പറയുന്നത് നോക്കിയാലോ. ആറ്റത്തിന്റെ ആറ്റത്തി ആറ്റത്തിന്റെ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോൺ പ്രദക്ഷിണം ചെയ്യുന്നത് നിശ്ചിത ഓർബിറ്റലായിട്ടാണ്. അപ്പൊ എന്താന്ന് വെച്ചാല് ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ച് കാണിക്കാം. ആ അവിടെ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഒരു ആറ്റം മാതൃകയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇലക്ട്രോണ് കറക്റ്റ് ഓരോ ഷെല്ലിൽ കൂടെ എന്ത് ചെയ്യുള്ളൂ, ഇലക്ട്രോൺ വലയം വെക്കുള്ളൂ എന്നാണ് നമ്മുടെ നീൽസ് ബോർ പറഞ്ഞത്. നോക്കിക്കേ, ഇത് ഇതൊരു ഷെല്ലാണ്. ഈ കണ്ടോ, ഈ കണ്ടോ കെ എന്ന് പറയുന്ന ഷെല്ല് കണ്ടോ. അപ്പോൾ ഈ ഒരു ഷെല്ലിൽ കൂടെ ഇലക്ട്രോൺ പോവുള്ളൂ. നെക്സ്റ്റ് അടുത്തൊരു ഷെല്ലിലെ അതിലെ ഇതിലൊന്നും പോവില്ല. കറക്റ്റ് ഓരോ ഷെല്ല് വൈസ് ആയിരിക്കും ഇലക്ട്രോൺസ് പോകുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത് കേട്ടോ. ഓരോ ഓർബിറ്റിലെയും ഇലക്ട്രോണിന് ഒരു നിശ്ചിത ഊർജമുണ്ട്. അതിനാൽ ഓർബിറ്റലുകളെ ഊർജ നിലകൾ എന്ന് പറയുന്നു. ഓർബിറ്റലുകളെ നമ്മൾ എന്താ പറയുന്നത്? ആ ഊർജ നിലകൾ എന്നാണ് പറയുന്നത് കേട്ടോ. എന്ത് നിലകൾ എന്നാ പറയുന്നത്? ഊർജ നിലകൾ എന്നാണ് പറയുന്നത്. ഒരു നിശ്ചിത ഓർബിറ്റലിൽ പ്രദക്ഷിണം ചെയ്യുന്നിടത്തോളം ഇലക്ട്രോണിന്റെ ഊർജം കുറയുകയോ കൂടുകയോ ചെയ്യുന്നില്ല. അപ്പം എന്താ വെച്ചാൽ ഓരോ ഇപ്പൊ എന്താണ് ഇത് നമ്മുടെ ആ ആറ്റത്തിന്റെ ഓരോ ഷെല്ലുകളാണ്. K A L A M N O എന്നൊക്കെ പറയുന്ന ഓരോ ഷെല്ലുകളാണ് കേട്ടോ. അപ്പോൾ ഓരോ ഷെല്ലിലൂടെയും ആരുണ്ടാവും? ഇലക്ട്രോൺസ് ഉണ്ടാവും. അപ്പോൾ ഓരോ ഷെല്ലിലെയും ഇലക്ട്രോണിന്റെ പലതരത്തിലുള്ള ഊർജ നിലകളായിരിക്കും കേട്ടോ. എല്ലാവർക്കും ഒരേ ഊർജ നിലകളായിരിക്കില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും ഒരേ ഊർജമായിരിക്കില്ല എന്നാ പറയുന്നത് കേട്ടോ. അപ്പോൾ ഓരോ ഓർബിറ്റിൽ തന്നെ ഇവരിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ എന്തിനു മാറ്റം വരുന്നില്ല? ഊർജം കൂടുകയോ ആ കുറയുകയോ ചെയ്യുന്നില്ല. ഊർജം എന്ത് ചെയ്യുന്നില്ല? കൂടുകയോ കുറയുകയോ ചെയ്യുന്നില്ല. അതിനാൽ ഓർബിറ്റുകൾ സ്ഥിരോ ഊർജ നിലകൾ എന്നറിയപ്പെടുന്നു. എന്താ അറിയപ്പെടുന്നത്? സ്ഥിരോ ഊർജ നിലകൾ എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. ന്യൂക്ലിയസിൽ നിന്ന് അകലം കൂടുന്തോറും ഓർബിറ്റുകളുടെ ഊർജം കൂടുന്നു. ന്യൂക്ലിയസിൽ നിന്ന് എത്ര അകലെയാണോ അത്രയും ഊർജം എന്തായിരിക്കും? കൂടുതലായിരിക്കും കേട്ടോ. ഇതൊന്ന് പഠിച്ചു വെക്കണേ. ന്യൂക്ലിയസിൽ നിന്ന് അകലം കൂടുന്നു, ഊർജം കൂടുന്നു. ചോദിക്കലുണ്ട് കേട്ടോ, ഒരു മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് അടുത്തത് എന്താണ്? ഊർജം കൂടിയ ഓർബിറ്റിൽ നിന്ന് ഊർജം കുറഞ്ഞ ഓർബിറ്റിലേക്ക് ഇലക്ട്രോൺ മാറുമ്പോൾ ഊർജം പുറത്തോട്ട് വിടുന്നു. അപ്പൊ കൂടിയതിൽ നിന്ന് ഊർജം കൂടിയതിൽ നിന്ന് കുറഞ്ഞതിലേക്കാണ് പോകുന്നതെങ്കിൽ ഊർജം എന്ത് ചെയ്യുന്നു? പുറത്തോട്ട് വിടുന്നു. ഊർജം കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്കാണ് പോകുന്നതെങ്കിൽ ഊർജം എന്ത് ചെയ്യുന്നു? ആഗിരണം ചെയ്യുന്നു കേട്ടോ. ഊർജം കൂടിയതിൽ നിന്ന് കുറഞ്ഞതിലേക്കാണെങ്കിൽ ഊർജം പുറത്തോട്ട് വിടുന്നു. ഇനി കുറഞ്ഞ ഓർബിറ്റിൽ നിന്ന് കൂടിയ ഓർബിറ്റുകളിലേക്കാണ് ഇലക്ട്രോൺ മാറുന്നതെങ്കിൽ എന്ത് ചെയ്യുന്നു? ഊർജം ആഗിരണം ചെയ്യുന്നു. ഇനി ഓർബിറ്റൽ നമ്പർ ഏതൊക്കെയാണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ഇങ്ങനെ ഓർബിറ്റലിന് എന്ത് കൊടുത്തിട്ടുണ്ട്? നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ അത് ഏതൊക്കെയാ നോക്കിയാലോ? ആ ഏതൊക്കെയാണ്? ആ ഒന്ന് കെ ആണ്, രണ്ടാമത്തേത് എന്താണ്? എൽ ആണ്, മൂന്നാമത്തേത് എന്താണ്? ആ എൽ എം എൻ ആണ് കേട്ടോ. കെ എൽ എം എൻ ആണ് കേട്ടോ. അപ്പൊ അത് മൂന്നും എന്ത് ചെയ്യണം? നമ്മൾ ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ അടുത്ത ക്ലാസ്സുമായിട്ട് വരാം കേട്ടോ. അപ്പൊ എല്ലാവരും ക്ലാസ് ഇഷ്ടമായി എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും എന്ത് ചെയ്ത് കൊടുക്കണം? ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതേപോലെ എന്ത് ചെയ്യണം? ലൈക്കും ചെയ്യണം. Okay, thank you.